നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. halal സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾക്ക് UP സർക്കാർ ഏർപ്പെടുത്തിയ നിരോധനത്തെ ചോദ്യം ചെയ്തുള്ള ഹർജികളോട് പ്രതികരിക്കവേ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾക്കും halal certification നൽകുന്നത് ഞെട്ടലുളവാക്കുന്നുവെന്ന് സോളിസിറ്റർ ജനറൽ thusharmehta. നിർമ്മാണ സാമഗ്രികളും പാക്കേജ് ചെയ്ത സാധനങ്ങളും ഉൾപ്പെടെ മാംസത്തിനപ്പുറം ഉൽപ്പന്നങ്ങൾക്ക് halal certification വ്യാപിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തുന്നുവെന്ന് ജസ്റ്റിസുമാരായ BR Gavai, AG Masih എന്നിവരുടെ ബെഞ്ചിനെ മേത്ത അറിയിച്ചു. ഇതുവരെ halal മാംസത്തെ സംബന്ധിച്ചിടത്തോളം ആർക്കും എതിർപ്പുണ്ടാകില്ല. എന്നിരുന്നാലും സിമന്റ്, കമ്പി, ഇരുമ്പ്, വെള്ളക്കുപ്പികൾ പോലും halal certificate ലേബിൾ ചെയ്യുന്നു. ബീസാൻ, ചെറുപയറ്, മാവ് എന്നിങ്ങനെയുള്ളവ ഹലാലോ അല്ലാത്തതോ ആകുന്നത് എങ്ങനെയെന്ന് ചോദ്യം ചെയ്യപ്പെട്ടു. നിരവധി ഉൽപ്പന്നങ്ങളുടെ halal certification വില വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും halal certification സബ്സ്ക്രൈബ് ചെയ്തവർ അനാവശ്യമായി ഉയർന്ന വില നൽകാൻ നിർബന്ധിതരാകുകയാണെന്നും മേത്ത പറഞ്ഞു. അനവധി ഉൽപ്പന്നങ്ങളിൽ അനാവശ്യ സർട്ടിഫിക്കേഷനുകൾ ഏർപ്പെടുത്തി സർട്ടിഫിക്കേഷൻ ഏജൻസികൾ ഗണ്യമായ ലാഭം നേടുന്നതായും അദ്ദേഹം ആരോപിച്ചു. മാംസം ഹലാലായിരിക്കണമെന്ന് ഇസ്ലാം പറയുമ്പോൾ മറ്റു മതങ്ങൾ അത് തട്ക ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നുവെന്നും മാംസത്തിന്റെ കാര്യത്തിലെ മതവിശ്വാസങ്ങളും ധാരണകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊരാശങ്ക, ഞാൻ സിഖാണെന്നും എന്നെ സംബന്ധിച്ചിടത്തോളം halal മാംസം നിഷിദ്ധമാണെന്നും കരുതുക. മൃഗം സാവധാനം മരിക്കും എന്നാണ് halal അർത്ഥമാക്കുന്നത്. പാടില്ലെന്നാണ് മറ്റു മതങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ halal കഴിക്കേണ്ടി വരും. കാരണം അത് halal സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. നിരവധി പ്രശ്നങ്ങളുണ്ട് എന്ന് മേത്ത കൂട്ടിച്ചേർത്തു. halal സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആരും ഉപഭോക്താക്കളെ നിർബന്ധിക്കുന്നില്ലെന്നും അത് നിർബന്ധമല്ലെന്നും ഹർജിക്കാരൻ ഷംഷാദ് പ്രതികരിച്ചു. എല്ലാവരും സ്വമേധയാ ഉള്ളവരാണ്, ആരും നിർബന്ധിക്കുന്നില്ല, ഇയാൾ പറഞ്ഞു. ഇതിനെ തുടർന്ന് halal ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിനും ജംഇയ്യത്തുൽ ഉലമയ്ക്കുമെതിരെ നിയമലംഘനത്തിനും സർക്കാർ കാലാകാലങ്ങളിൽ പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിനും എതിരെ നിരവധി FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും മേത്ത പറഞ്ഞു. 2023 November Food Safety and Drug Administration പൊതുജനാരോഗ്യം ഉദ്ധരിച്ച halal സാക്ഷ്യപ്പെടുത്തിയ ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഉടൻ നിരോധിക്കാൻ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. നിരോധിച്ച halal സാക്ഷ്യപ്പെടുത്തിയ ഇനങ്ങളിൽ ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളും മരുന്നുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉൾപ്പെടുന്നു. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം നിർണ്ണയിക്കാൻ Food Safety and Standard Authority of India ഉള്ളതിനാൽ halal certification ഒരു സമാന്തര സംവിധാനമാണെന്നും ഇത് FSSAIയുടെ 2006 ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് നിയമത്തിന്റെ ലംഘനമാണെന്നും UP സർക്കാർ പറഞ്ഞു. നിരോധനത്തെ തുടർന്ന് വ്യാജ halal സർട്ടിഫിക്കറ്റ് നൽകിയതിന് നിരവധി കമ്പനികൾക്കെതിരെ Uttar Pradesh പോലീസ് FIR register ചെയ്തു. Halal India Private Limited, Jamiat Ulema Hind, Halal Trust, Halal Council of India എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന തുടങ്ങി സാമുദായിക പൊരുത്തക്കേടുണ്ടാക്കൽ വരെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. Halal India Private Limited, Jamia Ulama e Hind halal trust എന്നീ രണ്ട് സംഘടനകളാണ് നിരോധനത്തെ ചോദ്യം ചെയ്ത് ഹർജി നൽകിയത്. വിജ്ഞാപനം ഏകപക്ഷീയമാണെന്നും ന്യായമായ വർഗീകരണ തത്വത്തിന്റെ ലംഘനമാണെന്നും അവർ വാദിച്ചു. halal certification ഒരു പ്രത്യേക ഉപഭോക്തൃ അടിത്തറയാണ് നൽകുന്നതെന്നും മറ്റുള്ളവർക്ക് യാതൊരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ഹർജിക്കാർ അവകാശപ്പെട്ടു. ഇസ്ലാമിക നിയമമനുസരിച്ച് അനുവദനീയം എന്നുള്ള അറബി പദമാണ് halal. ഇത് സാധാരണയായി ഭക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് മാംസാഹാരങ്ങൾ. ഇസ്ലാമിക ഭക്ഷണ നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാനാണ് halal certification നൽകുന്നത്. എന്നാൽ ഭക്ഷണത്തിനപ്പുറം വിപണിയിലെ മറ്റുൽപ്പന്നങ്ങളിലും halal സർട്ടിഫിക്കേഷന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കിയേക്കുമെന്ന് thusharmehta കോടതിയെ അറിയിച്ചു. News desk, Janmabhumi.